നമസ്കാരം പ്രിയ കൂട്ടുകാരെ, Adu_doos_World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചങ്ക് ചങ്ങാതിമാരായ അജയനും സന്ദീപും നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. 18 വർഷമായി ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന സ്നേഹത്തിൻ്റെ മണം പരത്തുന്ന ഒരു താറാവ് മപ്പാസാണ് ഞങ്ങളിന്ന് റെഡിയാക്കാൻ പോകുന്നത്. കട്ട് ചെയ്ത താറാവിലേക്ക് വെളിച്ചെണ്ണയും മസാലയൊക്കെ ചേർത്ത് മസാജ് ചെയ്ത് താറാവിനെ നന്നായി വേവിക്കുക. ഉള്ളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മപ്പാസിൻ്റെ നെടുന്തൂണായ ഉള്ളിയും ഇഞ്ചിയും ഇട്ട് പുരട്ടി അജയൻ്റെ ഒരു സ്പെഷ്യൽ മസാലയും കൂടി ഇട്ട് ഇളക്കി ഒരു പരുവത്തിലാക്കി യോജിപ്പിച്ച് ഉരുണ്ടിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങിനെ ചതുരത്തിലാക്കി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കുക. പിന്നെ താറാവും രണ്ടാം പാലും ചേർത്ത് കുറുക്കിയെടുത്തതിന് ശേഷം ഒന്നാമനായി നമ്മുടെ ഒന്നാം പാലിൻ്റെ വരവാണ്. അതും ഒഴിച്ച് പൊടിപൊടിയായി അരിഞ്ഞ മല്ലിയിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് മൂടി വയ്ക്കുക. നമ്മുടെ മപ്പാസ് റെഡിയായി കഴിയുമ്പം ഒരു മൊരിഞ്ഞ പൊറോട്ടയിലേക്ക് നല്ല കുറുകിയ താറാവ് മപ്പാസ് ഒഴിച്ച് മുതിർന്നു വരുമ്പോൾ ഒരു കഷ്ണം താറാവ് അതിനുള്ളിൽ വെച്ച് ചുരുട്ടി പിടിച്ച് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണില്ല. ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ.